അങ്ങനെ പറഞ്ഞു പറഞ്ഞിരുന്ന് ഓണം ഇങ്ങ് അടുത്തെത്തി. ഇനി ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തിരുവോണം എത്തി അല്ലേ? അപ്പോൾ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഓണക്കോടിയൊക്കെ എടുത്ത് വിചാരിക്കുന്നു. തിരക്കിലെല്ലാവരും ഓണപ്പാച്ചിലായിരിക്കുന്നു വിചാരിക്കുന്നു. ഈ വർഷം ഞങ്ങൾക്കങ്ങനെ വലിയ ഓണമൊന്നുമില്ല. ഗിരീഷേട്ടൻ്റെ അമ്മ മരിച്ചിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് വലിയ ആഘോഷങ്ങളും ആരവങ്ങളും ഒന്നുമില്ല. എല്ലാവരുടെയും കൂടെ പിന്നെ ഓണവും വിഷുവൊക്കെ നമ്മളുടെ ഓരോരുത്തരും നമ്മൾ ആഘോഷിച്ചില്ലെങ്കിലും അതൊക്കെ വന്നങ്ങോട്ട് പോകും. അപ്പം നമ്മൾക്കത് ആഘോഷമില്ല എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. എല്ലാവരുടെയും കൂടെ നോക്കിക്കണ്ട് മുമ്പോട്ട് പോകണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ചധികം ഓണക്കോടികൾ ഇനിയും വാങ്ങിക്കാനുണ്ട് കേട്ടോ. കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ചില ചില ആൾക്കാർക്കൊക്കെ ഓണക്കോടി വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മളോട് സ്നേഹത്തിലിരിക്കുന്ന ആൾക്കാരും കുറച്ച് ബുദ്ധിമുട്ട് ലോട്ടറിയുടെയൊക്കെ പോകുന്ന ആൾക്കാർക്കുമൊക്കെ ഓരോ ഓണക്കോടിയൊക്കെ കൊടുക്കുന്നത് നമ്മൾക്ക് എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇതുവരെ ഞാനത് എൻ്റെ ചാനലിലൂടെയൊന്നും ആരെയും കാണിച്ചിരുന്നില്ല. എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റുകൾ മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ. ഞാൻ കൊടുക്കുന്നതൊക്കെ ഞാൻ കാണിക്കാറില്ല. ഇത് ഞാൻ ആർക്കാ കൊടുക്കുന്നത്, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നതൊന്നും പറയുന്നില്ല. എന്നാലും ഞാൻ വാങ്ങിച്ച കുറച്ച് ഓണക്കോടിയിലെ കുറച്ച് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നോക്കിയതിന് ശേഷം നമുക്ക് തുടങ്ങാം. ഈ ഒരു ബോക്സാണ്. ഇത് ഞാൻ ശോഭികയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതിലെന്തൊക്കെയുള്ളതെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ കുറച്ച് സാരീസാണ് കേട്ടോ കാണുന്നത്. പിന്നെ എല്ലാ ഷോപ്പിൽ പോകുമ്പോൾ ഒരേ തരമൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ഒന്നും കാണുന്നില്ല. പിന്നെ എന്താ ചെയ്യണ്ടേ? ഇതാ ഇതൊരു സാരിയാണ് കേട്ടോ. സാരികൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. ഞാനിങ്ങനെ ഏകദേശമൊക്കെ ഒന്ന് നോക്കിയിട്ട് മേടിക്കുന്നതാണ്. ഇത് ഞാൻ വാങ്ങിച്ച ഒരു സാരിയാണ്. ഇത് ഞാൻ ഓരോരുത്തരും മനസ്സിൽ കണ്ട് അവർക്ക് ചേരുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ വാങ്ങിക്കുന്നത്. ഇതാ ഇത് ഞാൻ വാങ്ങിച്ചത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ സാരിയൊക്കെ എനിക്കും ഉണ്ട്. അങ്ങനെ ഒന്ന് ഞാൻ വാങ്ങിച്ച ഇതാണ്. ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇത് വേറൊരു സാരി കേട്ടോ. ഈ സാരിയൊക്കെ ഞാൻ ഓണക്കോടിയായി കൊടുക്കുന്നവർക്ക് ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് ഞാൻ തന്നെയാണ് ഓണക്കോടി കൊടുക്കുന്നത് കേട്ടോ. അതിനെനിക്ക് വളരെയധികം സന്തോഷമേ ഉള്ളൂ. അവർക്കും എൻ്റെ കയ്യിൽ നിന്ന് ഓണക്കോടിയും വിഷുക്കോടിയും ഒക്കെ വാങ്ങിക്കുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം. ഇപ്പം ഈ മൂന്ന് സാരി ഇഷ്ടപ്പെട്ടോ? നമുക്കിനി അടുത്തത് പൊട്ടിക്കാം. അടുത്ത ബോക്സിൽ എന്താ ഉള്ളത് എന്ന്. ഇതും ശോഭികയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. ശോഭിക ടെക്സ്റ്റൈൽസ് കാഞ്ഞങ്ങാട്. ഇതൊരു കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. എങ്ങനെയുണ്ട് കണ്ടോ? ചിത്രം ഉണ്ടല്ലോ, അതുപോലെ ഇരിക്കും സ്റ്റിച്ച് ചെയ്യാൽ. ഇതാ കോട്ടൺ.
പിന്നെ ഇതാ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല പുതിയ മോഡലൊക്കെ ആണെന്നാണ് സെയിൽസ് ഗേൾ എന്നോട് പറഞ്ഞത്. ഇതാ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് ഷോളാണ് കേട്ടോ. ഇങ്ങനെ തലയിൽ കൂടിയൊക്കെ ഇട്ട് ഇങ്ങനെ സ്റ്റൈലായിട്ടൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോൾ നിൽക്കാൻ നല്ല ഭംഗി തോന്നിക്കും ഷോള്. അപ്പം ഇതാണ് അതിൻ്റെ ടോപ്പ്. കുറച്ച് വെറൈറ്റിയാണ്, അതുപോലെ തന്നെ ഭംഗിയുണ്ട്. ഇതാട്ടോ, എനിക്കിഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ പറയണേ. ഇതൊന്ന് അതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റി. ഇതാ ഷോള് ഡിസൈൻ കണ്ടോ? അതിൻ്റെ തന്നെ കുറച്ച് മാറ്റമുള്ള ഡിസൈനാണ്. ഇത് രണ്ടും ഞാൻ രണ്ടാൾക്കാർക്ക് കൊടുക്കാനായി വാങ്ങിച്ചതാണ്. ഇതിലേതൊക്കെ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. പിന്നെ അടുത്തൊരു ബോക്സ് എടുക്കാം നമുക്ക്. ഇത് ഞാൻ ഇമ്മാനുവിൽ നിന്ന് വാങ്ങിച്ചതാണേ. അയ്യോ, ബില്ലൊക്കെ ചാടി പോകുന്നുണ്ടോ? നിലത്ത് വെക്കാൻ, കയ്യിൽ വെക്കാൻ പറ്റുന്നില്ല. ഇതാ സാരി. ഇത് വേറൊരു സാരിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഓരോരുത്തരെ മനസ്സിൽ കണ്ടിട്ടാണ് വാങ്ങിക്കുന്നത്. അവർക്കിതൊക്കെ ചേരുമെന്നുള്ള ഒരു ഐഡിയയിലാണ് വാങ്ങിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതൊന്ന് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ ഇത് മറ്റൊന്ന്. ഇതാ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇതാ ഒരു നല്ലൊരു സെറ്റ് സാരി, നല്ല ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സെറ്റ് സാരി. ഇതിൻ്റെ നല്ല വള്ളിയിൽ വള്ളി വള്ളിയായിട്ട് പോകുന്ന പൂക്കളൊക്കെ ആയിട്ട് ഇതൊരു സെറ്റ് സാരിയാണ് കേട്ടോ. അതിന് സ്റ്റൈലായിട്ടൊരു ബ്ലൗസും കൂടെ സ്റ്റിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റിച്ചാക്കിയിട്ട് കറക്റ്റായിട്ടൊക്കെ ഉടുത്ത് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഫോൺ ഇത് നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് കളറ് ചേഞ്ച് ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണുമ്പം. പിന്നെ ഇനിയും സാധനങ്ങൾ കേട്ടോ. അടുത്ത ബോക്സും കൂടി പൊട്ടിക്കട്ടെ. ഇനിയും സാധനമുണ്ട്. എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് കാണിക്കാം. കാണിച്ചതിന് ശേഷം നിങ്ങൾ ഏതൊക്കെയാണെന്ന് ഇഷ്ടപ്പെട്ടത് പറയണേ.